ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ആറാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ബാങ്കുകളിൽ ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിനമെന്ന നിർദ്ദേശം സജീവ പരിഗണനയിലാണെന്ന് കേന്ദ്ര ധനമന്ത്രാലയം. കേന്ദ്ര ചീഫ് ലേബർ കമ്മീഷണറുടെ ഓഫീസിൽ ചേർന്ന ബാങ്ക് യൂണിയനുകളുടെയും ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെയും കേന്ദ്ര സർക്കാർ പ്രതിനിധികളുടെയും യോഗത്തിലാണ് മന്ത്രാലയ പ്രതിനിധി ഇക്കാര്യം അറിയിച്ചത്. ഇതു സംബന്ധിച്ച അർദ്ധ ഔദ്യോഗിക കത്ത് ഉടൻ ധനകാര്യ സെക്രട്ടറിക്ക് കൈമാറുമെന്ന് കൺസീലിയേഷൻ ഓഫീസർ അറിയിച്ചപ്പോഴാണ് വിഷയം സജീവ പരിഗണനയിലാണെന്ന് ധനമന്ത്രാലയ പ്രതിനിധി അറിയിച്ചത്. യു എഫ് പിയും I B എയും ഇതിനകം അഞ്ച് പ്രവൃത്തി ദിനത്തിന്റെ കാര്യത്തിൽ ധാരണയിൽ എത്തിയതാണ്. നിലവിൽ ഞായറാഴ്ചക്ക് പുറമെ രണ്ട് ശനിയാഴ്ച ബാങ്കുകൾക്ക് അവധിയാണ്. അവശേഷിക്കുന്ന ശനിയാഴ്ചകൾ കൂടി അവധിയാക്കി അഞ്ച് പ്രവൃത്തി ദിനം നടപ്പാക്കണമെന്നും എൽ ഐ സി പോലുള്ള കേന്ദ്ര സ്ഥാപനങ്ങളിൽ ഇത് നേരത്തെ നടപ്പിലാക്കിയതാണെന്നുമാണ് യൂണിയനുകൾ ഉന്നയിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, അങ്കണവാടിയിൽ നിന്ന് വിരമിച്ചവരുടെ പെൻഷനും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിന് ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് ക്ഷേമനിധി ബോർഡിനാണ് സഹായം അനുവദിച്ചത്. വിരമിച്ചവരുടെ പെൻഷൻ, വിരമിക്കൽ ആനുകൂല്യം, വിരമിച്ചവരുടെ മരണാനുകൂല്യം തുടങ്ങിയവ നൽകുന്നതിനാണ് സഹായം. അടുത്തൊരു അറിയിപ്പ്, ആധാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ നീക്കവുമായി കേന്ദ്രം. സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്നതിന് ഇ ആധാർ സംവിധാനം വരുന്നു. വർഷാവസാനത്തോടെ നിലവിൽ വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതോടെ ആധാറിലെ കൂട്ടിച്ചേർക്കലുകൾക്കും തിരുത്തലുകൾക്കും ആധാർ സെന്ററുകളിൽ നേരിട്ട് പോകുന്നത് ഒഴിവാക്കാം. ജനനത്തീയതി, റെസിഡൻഷ്യൽ അഡ്രസ്സ്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ ഇ ആധാർ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്വന്തമായി തന്നെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. എ ഐ അധിഷ്ഠിത സുരക്ഷാ സംവിധാനമാണ് ഇ ആധാർ ആപ്പിലുള്ളത്. Face I D verification, identity matching എന്നിവ വഴിയാണ് ആപ്പിലേക്ക് കടക്കുന്നത്. അതായത് ഏതൊരു അപ്ഡേഷനും ആധാർ ഉടമയുടെ വേരിഫിക്കേഷൻ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ആധാറിൽ കൃത്രിമത്വം നടത്താൻ കഴിയില്ല. Passport, PAN card, driving licence എന്നിങ്ങനെ ഗവൺമെന്റ് അംഗീകൃത രേഖകൾ നൽകി ആധാർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ നിങ്ങളുടെ ബാങ്കുകളിലേക്ക് നാല് നോമിനികളെ വരെ ചേർക്കാവുന്നതാണ്. ബാങ്കിംഗ് നിയമ ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന വ്യവസ്ഥകളാണ് ഈ മാസം മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. പുതുക്കിയ വ്യവസ്ഥകൾ അനുസരിച്ച് അക്കൗണ്ട് ഉടമകൾക്ക് ഒരേ സമയം അല്ലെങ്കിൽ തുടർച്ചയായി നാല് വ്യക്തികളെ വരെ നോമിനിയാക്കാൻ കഴിയും. ഇത് നിക്ഷേപകർക്കും നോമിനികൾക്കും ലളിതമായ ക്ലെയിം സെറ്റിൽമെന്റ് പ്രക്രിയയെ സുഗമമാക്കും. നോമിനേഷൻ സൗകര്യം കൂടുതൽ ലളിതവും സുതാര്യവുമാക്കുക, അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ക്ലെയിം തീർപ്പാക്കുന്നത് വേഗത്തിലാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര ധനമന്ത്രാലയം ഈ ഭേദഗതി കൊണ്ടുവരുന്നത്. പുതിയ നിയമപ്രകാരം സേവിംഗ് അക്കൗണ്ടുകൾ, സ്ഥിര നിക്ഷേപങ്ങൾ, ലോക്കറുകൾ എന്നിവയ്ക്ക് നാല് നോമിനികളെ വരെ ചേർക്കാൻ സാധിക്കും. ഒരേ സമയത്തുള്ള നോമിനേഷനോ അല്ലെങ്കിൽ പിന്തുടർച്ചയായ നോമിനേഷനോ തിരഞ്ഞെടുക്കാം. എന്നാൽ ഒരേ സമയം ഒന്നിലധികം പേരെ നോമിനിയായി ചേർക്കുമ്പോൾ ഓരോ നോമിനിക്കും എത്ര ശതമാനം തുക ലഭിക്കണമെന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. ഇത് തർക്കങ്ങളില്ലാതെ തുക വീതിക്കുന്നത് എളുപ്പമാക്കും. സേഫ് കസ്റ്റഡിയിലുള്ള വസ്തുക്കൾക്കും സേഫ്റ്റി ലോക്കറുകൾക്കും തുടർച്ചയായ നോമിനേഷൻ മാത്രമേ അനുവദനീയമാവുകയുള്ളൂ. ഈ മാറ്റങ്ങൾ എല്ലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലും ബാങ്കിംഗ് കമ്പനീസ് നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് ധനമന്ത്രാലയം അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.